വീട്ടിലും ഓഫീസിലും ക്രിസ്മസ് ആഘോഷമാക്കാൻ മനോഹരമായ അലങ്കാരങ്ങൾ ഡിസൈൻ ചെയ്തും ക്രാഫ്റ്റ് ചെയ്തും ഒരുക്കുകയാണ് Wood Apple. ക്രിസ്മസ് അലങ്കാരങ്ങളുടെ വലിയ ശേഖരമാണ് വുഡ് ആപ്പിളിന്റേത്. അലങ്കാരങ്ങളുടെ പോപ്പപ്പ് സെയിലുമായി ബംഗളൂരുവിലേക്കും Wood Apple എത്തുകയാണ്.
വീടിനും ഓഫീസിനുമെല്ലാം മിഴിവേകുന്ന ക്രിസ്മസ് അലങ്കാരങ്ങളാണ് വുഡ് ആപ്പിളിന്റെ കരവിരുതിൽ മെനയുന്നത്. 2009-ലാണ് വുഡ് ആപ്പിളിന് തുടക്കം കുറിച്ചത്. ഓരോ ക്രിസ്മസ് കാലത്തും സംതൃപ്തരായ ഉപഭോക്താക്കൾ വുഡ് ആപ്പിളിനെ തേടി വന്നു. Wood Apple ഒരുക്കുന്ന പോപ്പപ്പുകൾക്കായി കാത്തിരിക്കുന്നവരുണ്ടെന്ന് സംരംഭകയായ ലീന പറയുന്നു. റീത്ത്, ട്രീ അലങ്കാരങ്ങൾ, ഏഞ്ചൽസ്, വിവിധതരം അലങ്കാരങ്ങൾ, നാപ്കിൻസ്, നാപ്കിൻ ഹോൾഡറുകൾ, ലാൻഡേൺസ് തുടങ്ങിയവയെല്ലാമുണ്ട്. കൂടാതെ ക്യാൻഡിലുകൾ, സെറാമിക്സ്, ടേബിൾ വെയറുകൾ എന്നിവയുടെ വിപുലമായ ശേഖരവും വുഡ് ആപ്പിളിനുണ്ട്.
നമ്മുടെ ഓഫീസിലായാലും വീടുകളിലായാലും ക്രിസ്മസ് എല്ലാവരും സെറ്റ് ചെയ്യുമല്ലോ ഇപ്പം. ഏഞ്ചൽസ്, ട്രീ ട്രിമ്മിങ്സ്, റീത്തുകൾ, ടേബിൾ സെൻറ്റേഴ്സ്, അങ്ങനെ നമുക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ ഒരു ക്രിസ്മസിന് സെറ്റ് ചെയ്യാൻ അതെല്ലാം ഞങ്ങൾ ഉണ്ടാക്കും. നിങ്ങൾക്ക് എന്താണേലും വുഡ് ആപ്പിളിൽ വന്ന് സെലക്ട് ചെയ്യാം.
വുഡ് ആപ്പിളിന്റെ അണിയറക്കാർ കൈകൊണ്ട് മെനഞ്ഞുണ്ടാക്കുന്നവയാണ് ഉൽപ്പന്നങ്ങൾ. ലീനയ്ക്കൊപ്പം മറ്റ് 5 പേർ കൂടിയുണ്ട്. Wood Apple സംഘടിപ്പിച്ച Kochi പോപ്പപ്പ് വലിയ വിജയമായിരുന്നുവെന്ന് സംരംഭകർ ചൂണ്ടിക്കാട്ടി. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ബംഗളൂരുവിലെ സെന്റ് പാട്രിക്സ് ഹാളിൽ പോപ്പപ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. വർണ്ണങ്ങൾ നിറഞ്ഞ് വ്യത്യസ്തമായ അലങ്കാരങ്ങളാണ് Wood Apple ഇത്തവണയും ഒരുക്കിയിട്ടുള്ളതെന്ന് ലീന പറയുന്നു. Mathrubhumi News, Kochi.